നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം ടൗണുമായിട്ട് വളരെ അടുത്തുള്ള വീടാണ്. ഹൈവേ റോഡുമായിട്ട് വലിയ ദൂരമില്ല. പതിനാറാം മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. വടക്ക് കിഴക്ക് ദർശനമാണ്. നല്ല മുറ്റമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി ഒമ്പതാണ്. നെഗോഷ്യബിളാണ്, വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ചുറ്റും നല്ല ഏരിയ ഉണ്ട്. ഈ സൈഡിൽ അൽക്കൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ അടുത്ത് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. പതിനാറ് മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. നല്ല ഏരിയ ഉണ്ട്. അതുപോലെ അയൽപക്കമൊക്കെ ഉണ്ട്. ടൗണുമായിട്ട് വളരെ അടുത്താണ്. പാലാ ടൗണുമായിട്ട് നാല് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് കൊല്ലപ്പള്ളി ടൗണായിട്ട് അടുത്താണ്. വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. എന്നാൽ നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സിറ്റ് ഔട്ട്, അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Light, fancy light, tube, interior work, cupboard work. സ്വീകരണ മുറിയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയാണ്. ഇനി നമുക്ക് സുന്ദരമായ കിച്ചൺ കാണാം. കിച്ചൻ്റെ ഡോർ തുറന്ന് കിച്ചണിലേക്ക് പോകാം. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വീടാണ്. നമുക്ക് സ്വന്തമാക്കാവുന്ന ഒരു വീടാണ്. ഇത്ര ഏരിയ ഉണ്ട്. അറുപത്തൊമ്പത് ചോദ്യമേ ഉള്ളൂ. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്.
വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ New Pala Homes, യൂട്യൂബിൽ നമ്മുടെ ചാനൽ സെർച്ച് ചെയ്തിട്ട് വീഡിയോ സെർച്ച് ചെയ്യുകയാണെങ്കിൽ പല ബജറ്റിലുള്ള വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മൂന്ന് ബെഡ്റൂമുകളാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. അപ്പം നല്ല സ്പേസസ് ഉണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. കബോർഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളും കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചുടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പള്ളിയായിട്ട് ഒരു കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. പള്ളി അമ്പലമൊക്കെ ആയിട്ട് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മൂന്നാമത്തെ ബെഡ്റൂമാണ്. അപ്പം മൂന്ന് ബെഡ്റൂമുകളും കബോർഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബാത്റൂമുണ്ട്, മൂന്നും അറ്റാച്ച്ഡാണ്. അപ്പോൾ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം ടൗൺ സമീപമായിട്ട് ഹൈവേ റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ ദൂരം മാത്രമുള്ള പതിനാറാം മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ല നല്ല കമൻറ്റുകൾ അയയ്ക്കുക. നല്ല ഏരിയ ഉണ്ട്, നല്ല മുറ്റമുണ്ട്, അതുപോലെ കിണർ വെള്ളമുണ്ട്.